2 ദിവസത്തിനു മുൻപ് ജിജി മാരിയോയും ഭർത്താവ് മാരിയോ ജോസഫിനുമെതിരെയുള്ള പരാതിയുടെ കാര്യമാണ് സോഷ്യൽ മീഡിയ മുഴുവൻ ഏറ്റവും കൂടുതൽ വൈറലാവുന്നത്. തന്റെ ഭാര്യയെ അതിയായി സ്നേഹിക്കണമെന്ന് നിരന്തരം ലൈവിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ പറഞ്ഞ് Mario joseph തന്നെ ജിജിയുടെ തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു പിന്നീട്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇപ്പോൾ തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുകയാണ് Mario joseph. സത്യാവസ്ഥ നിങ്ങൾ കേട്ടതൊന്നുമല്ല. അവളെ അടിക്കാൻ പ്രധാനപ്പെട്ട ഒരു കാരണം അവിടെ ഉണ്ടായി. സത്യം പറഞ്ഞാൽ ജിജി എന്റെ കള്ള ഒപ്പിട്ട് അനവധി ചെക്കുകൾ മാറി. ഇത് ചോദ്യം ചെയ്തപ്പോഴാണ് രംഗം വഷളാവുന്നത്. ചോദ്യം ചെയ്തു തുടങ്ങിയപ്പോൾ ജിജി എന്നെ പിച്ചാത്തിക്ക് കുത്തി. കത്തിക്കുത്ത് ഏക്കാതിരിക്കാൻ വേണ്ടി ഞാൻ തടഞ്ഞപ്പോൾ എന്റെ കൈയുടെ മസിൽ തുളഞ്ഞു കയറുകയായിരുന്നു. അതോടുകൂടിയാണ് ഞാൻ പോലീസിൽ പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴാവട്ടെ ഇത് കേസാക്കിയാൽ നാറുമെന്നായിരുന്നു അവർ പറഞ്ഞത്. ഭാര്യ മദ്യലഹരിയിൽ തന്നെ കുത്തി എന്നായിരിക്കും എല്ലാവരും പറഞ്ഞു നടക്കുന്നത്. നിങ്ങളുടെ മക്കളെ ഓർത്തെങ്കിലും ഇത് കേസാക്കാതിരിക്കുക. ഈസ്റ്റർ ദിനത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. മാത്രമല്ല gigi mario കുറച്ച് മദ്യപിച്ചിരുന്നുവെന്നും ഭർത്താവ് പറയുകയാണ്. സുഹൃത്തുക്കൾക്കൊപ്പം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലാണ് ഭാര്യയ്ക്കെതിരെയുള്ള ആരോപണങ്ങളുമായി ഇപ്പോൾ Mario joseph രംഗത്ത് വന്നത്. സോഷ്യൽ മീഡിയയിൽ എന്നും മാതൃകാ ദമ്പതിമാരായിരുന്നു ഇരുവരും. പലരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരവും എങ്ങനെയാണ് ദാമ്പത്യം സക്സസ്ഫുള്ളായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടുള്ള വീഡിയോകളാണ് ഇവർ നിരന്തരമായി പങ്കുവയ്ക്കാറുള്ളത്. മാരിയോ ജോസഫിന്റെ വെളിപ്പെടുത്തൽ കൂടി എത്തിയപ്പോൾ ഒരുപാട് പേരാണ് ഭാര്യയിൽ നിന്നും തങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് പിന്തുണയുമായി എത്തുന്നത്.